കഴിഞ്ഞിട്ടോ ദൽബുൻ. എന്താണ്? ദൽബുൻ. പിന്നെ അദബുൻ. ഇങ്ങനെ അറിയോ? ആ ഇതിൽ ഇങ്ങനെ ഒരു അലിഫ് ഇട്ടിട്ട് മേലെ ഫത്ത ചേർത്ത് അപ്പം എന്താ വയ്ക്കുക? ആ. പിന്നെ കിസർ ചേർത്ത് എന്താ വയ്ക്കുക? ഒരു അലിഫ് ഇട്ടിട്ട് അതിന്റെ താഴത്ത് കിസർ ഇട്ടാൽ എന്താണ്? ഇ എന്ന് വായിക്കും. പിന്നെ അലിഫിന് ലൊമ്മ് ചേർത്താൽ ഒന്ന് ചേർത്താൽ ഊന്ന് വായിക്കും. പിന്നെ ഊ മ മ ഇങ്ങനെ എഴുതണം അല്ലേ? ആ, അങ്ങനെ നിങ്ങളെ ടെക്സ്റ്റ് ബുക്കിൽ ഉണ്ടാകും, അറബി ബുക്കിലും ഇതിലെങ്ങനെ എഴുതി നിങ്ങൾ ഇതിലെങ്ങനെ നിങ്ങളെ ഫോൺ നിങ്ങൾ ഏതെങ്കിലും ബുക്ക് ഉണ്ടെങ്കിൽ നമുക്ക് എഴുതാം, എങ്ങനെ പറഞ്ഞുകൊണ്ട് എഴുതുക. എന്നിട്ടെന്താണ് പിന്നെ അത് കഴിഞ്ഞിട്ടോ എന്താണ്? ആ, അർണബ്. എന്താണ്? അബിയല്, അമ്പജ്, ലക്ക് ലക്ക് കണ്ട് കളറും പറയല് മറന്നോയോ? ലക്ക് ലക്ക് അബിയോല്. അബിയോല് എന്നാ പറയല്? ആ, കളറിന്ന് അല്ലേ? അബിയോല് ലക്ക് ലക്ക് അല്ലേ? പിന്നെ കളറിന്നാ പറയലല്ലേ? ആ, അത് കളറിന് അബിയോല്. പിന്നെ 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 കൊക്കിനെ പറയല് എന്താണ്? ആ, ലക്ക് ലക്ക് അബിയോല്. കളറിന് പറയുന്നതും പിന്നെ എത്തണം എത്തും ഭാഗത്തൊക്കെ പറയുന്നത് ലക്ക് ലക്ക് അല്ലേ? എന്താണ്? ലക്ക് ലക്ക്. അമ്പജ് അമ്പജ് എന്ന് പഠിച്ച് അല്ലേ? അതും പഠിച്ച്. അലിഫുൻ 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 അർണബ് അർണബ് അർണബ്. ആ, എന്താണ്? അർണബാണല്ലേ? പിന്നെ ഉസ്താദ് ഇലാ ഐന, എങ്ങോട്ടേക്കാ പോകുന്നത് എന്നാണല്ലേ? ആ, എങ്ങോട്ടേക്കാണ് പോകുന്നത് ചോദിച്ചു. അപ്പൊ ആരാ നീ പറഞ്ഞു. എന്താണ്? ആ, എന്താ പറഞ്ഞേ? ഞാനൊരു പാട്ട് പാടിത്തരാം അറബി പാട്ട്. ശ്രദ്ധിച്ച് കേക്കണം. അദബുൻ പാഠം പഠിച്ചല്ലോ, നമ്മൾ പഠിക്കാൻ വന്നതാണല്ലോ, അദബും പാഠം നമ്മൾ പഠിച്ചല്ലോ, നല്ല സന്തോഷായി നിന്നു. ഇന്ന് അന്നുമാണ് നമ്മൾ പഠിച്ച ആ പാട്ട് നിന്റെ ഉമ്മക്കും ഉപ്പക്കും ഒക്കെ പാടിക്കൊടുക്കണം അല്ലേ? ആ പക്ഷെ അള്ളാഹു കാക്കും നമ്മളെ. അള്ളാഹു ഇതൊക്കെ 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 അള്ളാഹു കാണും. ഞാൻ ഓതുന്നൊക്കെ അള്ളാഹു. അപ്പം ഇത് അർണബ്. എൻ്റെ പേരാണ്, എൻ്റെ പേരെന്താണ്? ആ ഇല അയിന എങ്ങോട്ടേക്കാ പോണത് എന്ന് ചോദിക്കാണ്. ഇങ്ങനെ എങ്ങോട്ടേക്കാ പോണത് ചോദിച്ചാണ്. അപ്പോൾ പറഞ്ഞു, അർണബ് പറഞ്ഞു, അർണബ് നിങ്ങൾ വല്ല ഒരു വീട്ടിലുണ്ടാവൂലേ, നിങ്ങളെ വീട്ടിലൊക്കെ ഉണ്ടാവൂലേ? ഹലോ, ഇറങ്ങി എടുക്ക് ട്ടാ, ചോക്ലേറ്റ് ഇങ്ങോട്ടെ. ആ ശരി, അപ്പം ക്ലാസ് എടുക്കാൻ പോവുകയാണ്. എന്ത് ക്ലാസ്സാ പറയൂ, എന്താണ് ഞാൻ ഇന്നിപ്പോ പറഞ്ഞത്? എല്ലാം ഞാൻ പറഞ്ഞ എന്താണ്? നീ തന്നെ പറയാൻ പറഞ്ഞ തരൂല, പറയട്ടെ, നിങ്ങൾ തന്നെ പറയണം. എന്താണ്? അർണബ്. Very good. എന്താണ്? അർണബ്. ആ ചിരിക്കുന്നുണ്ടല്ലേ, ചിരിച്ച് പറയാണ് അർണബ് എന്നല്ലേ. ആ മീടുക്കൻ ലേ, മീടുക്കൻ, നല്ല മോന് ലേ, നല്ല മോള്, നല്ല മോന്. എങ്ങൊക്കെ ഇങ്ങൊക്കെ നമ്മൾ പഠിക്കുകയാണല്ലേ. ഇനി എന്താണ് പഠിക്കാനുള്ള പാഠം? ആ എന്താണ്? അമ്പത് അമ്പത് അല്ലേ, അതും പഠിച്ചു. പിന്നെ ആ നമ്മൾ അസദ്. എന്താണ് അസദ്? പറയൂ, അസദ്. ആ മീ വെരി ഗുഡ്. അസദ്, അർണബ്, അസദ്. അസദ് പറഞ്ഞാരാ? സിംഹം. എന്താണ് സിംഹം? കടുവക്ക് ടൈഗർ, സിംഹത്തിനോ സിംഹം. സിംഹത്തിന് പറയുന്ന ആ അസദ്, അസദ് എന്നാണ് പറയുന്നത് അല്ലേ? ആ, അസദ്. എന്താണ് അസദ് എന്നാണ് അല്ലേ പറയല്? പിന്നെ നമ്മളെ തൊട്ടിൽ ഉറങ്ങുന്ന വാവക്കല്ല എന്താണ് പറയാ? മാഹുദുൻ. തൊട്ടിലെന്നാണ് കേട്ടോ മാഹുദുൻ. എന്താണ് മാഹുദുൻ? അറിയോ? ആ, അറിയല്ലേ. ഇനി ഉമ്മുൻ. ഉമ്മുൻ. തമ്പുരുൻ. എന്താണ് തമ്പുരുൻ? ഈത്തപ്പഴത്തിനാണ് തമ്പുരുൻ പറയലല്ലേ? മക്കത്തുനിന്നൊക്കെ നിങ്ങളെ ഉപ്പന്മാരൊക്കെ കൊണ്ടുവരുന്നേരം ഈത്തപ്പഴം കിട്ടൂലേ? ആ, അതാ എന്നാണ് പറയുന്ന പേരെന്താണ്? തമ്പുരുൻ. ആ, വെരി ഗുഡ്. തമ്പുറും പാടാൻ നമ്മൾ പഠിച്ചത്. ഇനി ഒരു പാട്ട് പാടി തരട്ടെ. തമ്പുരുൻ പാരം, തമ്പുരുൻ പാഠം പഠിച്ചല്ലോ നല്ല.